കണ്ടൻ പൂച്ചകൾ കാട് കയറുന്നത് അവരുടെ സ്വാഭാവിക സ്വഭാവത്തിന്റെയും ആവാസ വ്യവസ്ഥയുടെയും പ്രത്യേകതകളെ ആശ്രയിച്ചാണ്. ഇതിന് ചില പ്രധാന കാരണമുണ്ട്. കണ്ടൻ പൂച്ചകൾ സാധാരണയായി ചെറു ജീവികളായ എലി, പല്ലികൾ, പക്ഷികൾ എന്നിവയെ വേട്ടയാടുന്നു. കാടുകളിൽ ഈ ജീവികൾ ധാരാളം ലഭ്യമാകുന്നതിനാൽ അവ അവിടെ അധികം കണ്ടുവരുന്നു. കാടുകൾ കണ്ടൻ പൂച്ചകൾക്ക് സുരക്ഷിതമായ പരിസരമാണ്. മനുഷ്യരിൽ നിന്നോ മറ്റുള്ള ഭീഷണികളിൽ നിന്നോ രക്ഷ നേടാൻ അവ കാടുകൾക്ക് അഭയം തേടും. കണ്ടൻ പൂച്ചകൾ സ്വാഭാവികമായി കാടുകളിൽ ജീവിക്കാൻ കഴിവുള്ളവയാണ്. മരത്തിൽ കയറാനുള്ള കഴിവ് ഉള്ളതിനാൽ അവ തടികൂടിയ വനപ്രദേശങ്ങൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നു. കണ്ടൻ പൂച്ചകൾക്കിടയിൽ കൂട്ടുകൂടൽ കൂടുതലായി കാടുകളിൽ കാണപ്പെടുന്നു. അവരുടെ സന്തതികളെ വളർത്താൻ സുരക്ഷിതമായ ഇടം കാടുകളിൽ കൂടുതലായുള്ളതിനാൽ അവൻ അവിടെ കൂടുതൽ താമസിക്കുന്നു. കണ്ടൻ പൂച്ചകൾക്ക് തങ്ങളുടെ ഭൂപ്രദേശം ഉറപ്പാക്കാനുള്ള സ്വഭാവമുണ്ട്. കാടുകൾക്ക് ഈ ആവശ്യത്തിന് കൂടുതൽ അനുയോജ്യമായതിനാൽ അവ അവിടേക്ക് ചേക്കേറുന്നു. ചുരുക്കി പറഞ്ഞാൽ കണ്ടൻ പൂച്ചകൾക്ക് കാട് അവരുടെ സ്വാഭാവിക ആവാസവ്യവസ്ഥയാണ്. അവയുടെ ശാരീരിക മാനസിക ഗുണങ്ങൾ കാടുകളിൽ ജീവിക്കാൻ യോജിച്ചവയാകുന്നതിനാലാണ് അവ അവിടെ താമസിക്കുന്നത്.